ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാസ്റ്റർ ടെക് സാമിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള പറഞ്ഞാൽ നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചുരുക്കത്തിലൊന്ന് പറയാം, നമ്മുടെ വലിയ സൈക്കിളിൻ്റെ ഒരു ബാക്ക് ടയർ മാറ്റിയിട്ട് നമ്മളൊരു കുഞ്ഞ സൈക്കിളിൻ്റെ ഒരു കുഞ്ഞ ബാക്ക് ടയർ എടുത്ത് നമ്മുടെ വലിയ സൈക്കിളിൻ്റെ വീലിൻ്റെ ഭാഗത്ത് കൊണ്ടിട്ട് നമ്മൾ വെക്കും. എന്നിട്ട് നമ്മുടെ ഈ ചെയിനൊക്കെ കറക്റ്റാക്കി ഇട്ടതിന് ശേഷം നമ്മൾ ഈ cycle ചവിട്ടി നോക്കുമ്പോൾ ഈ സൈക്കിളിൻ്റെ പെർഫോമൻസാണ് നമ്മളിന്ന് നോക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാണാനായിട്ടൊരു ചെറിയൊരു താല്പര്യമെങ്കിലും ഉണ്ടാവേണ്ടിയിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ടാൽ മതി, സംഭവം ഫുള്ളായിട്ട് ഉഷാറായിക്കോളും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ബാക്ക് ടയർ നമ്മളിപ്പോൾ അഴിക്കാൻ പോവാണ് കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു വലിയ സൈക്കിളിലാണ് ഊരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചെറിയ സൈക്കിളിൻ്റെ ബാക്ക് വീൽ നമ്മൾ ഊരുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പീഡ് കൂട്ടിയിടുകയാണ്.
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പര കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ പമ്പരം കണക്കിന് കിറങ്ങി. കര കുളം കുളം കര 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 കുളം കുളം കര കുളം കുളം.
കിളി പാറിയൊരു ചിരി നിറം മാറി കത്തി തിരി പിരി പൂർണ്ണമായ തിരിച്ചെതിർ ദിശയിൽ വിട്ടിനി ഒരു തലമുറ മൊത്ത തലയിൽ കത്തിച്ച തീ കെട്ടുവെന്നു വെച്ചു ലോകം കാണിച്ച വഴി വെച്ചു പിടിച്ചു തിരിച്ച തിരി പിരി വെട്ടിത്തെറിച്ചു പതിച്ചു തലയിൽ പൂവിരിഞ്ഞു പതിനായിരം ബൾബെരിഞ്ഞു കത്തിച്ചു പൊടി തട്ടി പൊട്ടി തവിട് പൊട്ടി രണ്ട് കൈയും നെഞ്ചിൽ കൊരങ്ങൻ കൊട്ടി ഓട്ടുന്ന സിസ്റ്റത്തിൽ ഒ എസിൽ ട്രോജൻ ഓട്ടി തിരുവാക്കിയത് പാത്താൽ കുത്തരം ഓതി ഉരിയിട്ട് ഫ്യൂസ് എന്നിട്ട് കത്തിയട ട്യൂബ് കീറിയ കളസോ സ്ക്രൂ രണ്ട് ലൂസ് മച്ചന്റെ പകലൊരച്ചാകിന് പട്ടാകി പോയി റപ്പാകി തൽ നാട്ടിലും റോമിങ് എങ്കിലും ഫോണിൽ പാതിര തൊട്ടു പകൽ വരെ ഒന്റെ ഫോൺ.
ഗൈസ്, അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതേ.
കുളം കര കര കുളം കുളം കര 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 കുളം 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 കര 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 കുളം കര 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 കുളം കുളം കര കുളം കുളം കര.
അപ്പോൾ നമുക്കിതിനൊന്ന് ചവിട്ടി നോക്കിയിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
നാട്ടാരെ കാണാതെ കണ്ണ് രണ്ട് മൂടണ് കണ്ണ് മൂടണ് ജനലും വാതിലും മൂടണ്. ഓന്റെ പാട്ട് നോക്കിയോ നാല് കോണോടി നടക്കും മണ്ട പൊളിയാതിരിക്കാൻ ഓടിയൊളിക്കും. കാരണം കാരണമാരുടെ കാലം മുതൽ ചീതൽ തിന്ന് ചിതവരെ ചിന്ത നശിച്ചവർ ഇനി ചിലർ ഞാൻ അമ്പെയ്യും മുമ്പേ ചിതറി വീഴും.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഒരു പഴയൊരു ഫ്രീ വീൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ടയറിൽ മുമ്പുണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് തന്നെ വെച്ചതാണ്. പിന്നെ നമ്മുടെ ഒറിജിനൽ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചെറിയ വീൽ വെച്ചപ്പോൾ സ്റ്റാൻഡിൽ ഇരിക്കാണ്ടായി. അപ്പോൾ നമ്മൾ ആ ഒരു കുഞ്ഞ് സൈക്കിളിലെ സ്റ്റാൻഡ് തന്നെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റാൻഡുള്ള cycle ഇപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ്. ഇതേ ഇപ്പോൾ ഇത് കണ്ടോ, പഞ്ചറായിട്ടുള്ള ഒരു ടയറാണ് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു വലിയ cycle നമ്മളൊരു കുഞ്ഞ് സൈക്കിളിൻ്റെ ഒരു ബാക്ക് ടയർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ഇഷ്യൂ കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വലിയ ടയറിലിട്ടിട്ടുള്ള ഫ്രീ വീൽ എന്ന് പറയുമ്പോൾ ഒരു ഹൈബ്രിഡ് മോഡലാണ്. അപ്പോൾ നല്ല കയറ്റവും കയറാൻ നല്ല സ്പീഡിലും പോകാം, അങ്ങനെയുള്ള ഒരു ഫ്രീ വീലാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ചെയിന് ലേശം വലിപ്പം കൂടുതലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ചെറിയ സൈക്കിളിൻ്റെ ഫ്രീ വീൽ ഇട്ടപ്പോൾ ചെറിയൊരു ഫ്രീ വീലായിരുന്നു. അപ്പോൾ ആ ഒരു ചെയിനിൻ്റെ ലെങ്ത്ത് കറക്റ്റ് ആവാത്തതുകൊണ്ട് നമുക്ക് കുറേ നേരം ഒന്നും ചവിട്ടാൻ പറ്റിയിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു cycle കുറേ നാളായിട്ട് നാശമായി തുരുമ്പ് പിടിച്ച് ഇങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ടയറൊക്കെ പഞ്ചറായിരുന്നു. പിന്നെ നമ്മൾ റെഡിയാക്കാനൊന്നും നിന്നില്ല, നേരിട്ട് തന്നെ അങ്ങോട്ട് കാച്ചി വിട്ട് സംഭവം സെറ്റപ്പാക്കി. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് റെഡിയാക്കിയിട്ടാണെങ്കിൽ നല്ല പക്കയിൽ നമുക്ക് ഓടിച്ച് നോക്കാൻ പറ്റിയേനെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മാത്രമേ ഓടിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ സംഭവം ചങ്ങല തെറ്റി തെറ്റി വന്നു തുടങ്ങി. അപ്പോൾ അത് കാരണം നമുക്ക് കുറേ നേരം ഒന്നും ചവിട്ടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി ഇരിക്കണേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ അഭിപ്രായം നല്ല താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വ്ളോഗ് ചാനൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് പറഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ നമ്മുടെ ഈ ചാനലിൻ്റെ കുറച്ച് ടോപ്പിക്കുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ടോപ്പിക്കിൽ പോയിട്ട് ഒരു വോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.